വെള്ളം ഏകദേശം നിറഞ്ഞു വരുന്നുണ്ട്.
ഉം. പെറുക്കിക്കോളാം അമ്മ, പെറുക്കിക്കോളും. അമ്മേ, അത് അവിടെ നിന്ന് അത് ഞാൻ തൂത്തോളാം. അമ്മ ആ ചക്ക എടുത്താൽ മാത്രം മതി. അമ്മ, ചേട്ടാ വെള്ളം പോന്നു. വാ, ചക്ക എടുക്ക്.
ചക്ക എടുക്കാനോ?
ഉം. ചക്ക ഒന്ന് എടുത്താൽ മതി. ഇതേ അവിടെ ഇട്ട് വെക്കുന്നു. ഏതാ വേണ്ടെന്നുള്ളത് എനിക്കത് ഇതൊക്കെ ആയിരിക്കും. ആ പൊട്ടൊക്കെ കിട്ടും തോന്നുന്നു. അല്ല ചേട്ടാ, അത് മറ്റേ ഇത് ഏതാ വളഞ്ഞെടുക്ക്.
ഇത് പഴുത്ത അടി
പഴുത്തോ? അയ്യോ,
കുമ്പളുണ്ടാക്കാം. ആ അങ്ങോട്ട് എടുക്കത്തില്ലല്ലേ?
ആ ഫസ്റ്റ് അമ്മ അതിലെ കൂടെ തന്നെ കൊണ്ടുപോവാ.
അതിനങ്ങോട്ട് കുമ്പളേ ഉണ്ടാക്കാം.
ആ പഴുത്തതാണേ.
അത് വേണപ്പോൾ ഞാൻ പറഞ്ഞത് പഴുത്തത്. ഒന്ന് മാറ്റി.
ചക്ക വേവിക്കാൻ വേണ്ടി ആശിച്ചു വന്നിട്ട് പഴുത്തതെന്നറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. കുമ്പളുണ്ടാക്കാം. അപ്പുറം വഴി വാ.
ആ, അവിടെ ഇട്ടിട്ടുണ്ടോ? ചുമ്മാ അങ്ങോട്ട് വെച്ചെന്ന് തോന്നുന്നു. ഏ
അവിടെ ഒന്ന് വെച്ചേക്കാം.
അവിടെ വെച്ചേക്ക്. ഇതിനകത്ത് ഏതാണോ വിളഞ്ഞതെന്ന് ആർക്കറിയാം. കുറച്ച് കടലാസ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ. എവിടെയാണ്ടിരുന്നേ? ചേട്ടാ, കടലാസാണ് ഇവിടെ ഇല്ലാത്ത.
എല്ലാം ഉണ്ട് നമുക്ക്.
ഞാൻ നോക്കട്ടെ. ആ, ഞാൻ മതി.
അത് തന്നാൽ ഇത് ഇത് അത്
അതിനാണോ
തൂക്കാനേ മറ്റേ കടലൊക്കെ അലമാരിക്കകത്ത് വേണം. ഞാൻ കുറച്ച് നിന്നല്ലേ. എന്നാടാ
വിളിക്കുന്നുണ്ട്. ബായോ ബാ.
കുഞ്ഞിനെ
വിശന്നിട്ടാണോ പറഞ്ഞത് ചക്ക തരാൻ?
ആ തരാം. താ
അവിടൊക്കെ വെള്ള തരാന്നേ, എടുക്കട്ടെ അമ്മ. വെച്ച് വേറെ ഏ എന്റെ ഫോണ്
നമ്മുടെ രാജേട്ടന്റെ പറമ്പിൽ നിന്ന് കിട്ടിയ ചക്ക.
രാജൻ ചേട്ടന്റെ പറമ്പിലല്ല, നമ്മുടെ പറമ്പിലെയാ. എന്താ നമ്മുടെ പറമ്പിൽ ചക്കയില്ല? ആ ആ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല.
ഏ എന്താ ബ്രേക്ക്ഫാസ്റ്റ്? ഇതെന്താ
അത് ഇന്നലത്തെയാ,
പയറോ?
പയറൊന്നും അല്ലായിരുന്നു.
അരിക്കല്ലേ? ഏ അമ്മ ഇന്നത്തെ ചോറുണ്ടാ അരിക്കമ്മ അതൊക്കെ.
തോരനൊക്കെ തീർന്നു മോനെ.
ഏ
എന്താണ്
എവിടുന്നമ്മ?
എന്നത്?
അപ്പ
അപ്പൊ എന്ത് എന്തി ആയിരിക്കും, എവിടെ ആയിരിക്കും?
അയ്യോ ഇരുമ്പത്തെ
ആ, ഒരു ചോദ്യത്തിന്റെ ആവശ്യമുണ്ടോ?
അമ്മ താ ചക്കതാ.
കേട്ടോ.
എന്നാ ആ
മുറവേ എപ്പോൾ എടുത്താലും ഇത് കഴുകി വെക്കണം കേട്ടോ.
അതിനാ മുറ ഞാൻ എടുത്തിട്ട് നാളെ പറയാമല്ലോ.
ഇതൊരു മുറവാണ്,
അത്
അമ്മ
എപ്പോഴും ആവശ്യം
ചക്ക
ആര് വെട്ടിയേ?
വരും നാളെ.
ചക്ക മാത്രം എടുക്കുന്നുള്ളത് ഇപ്പം.
അമ്മ ആര് വെട്ടിയേ?
അല്ല, വേറൊരു മുറമുണ്ട് ഉള്ളത്.
അമ്മ ആര് വെട്ടിയേ?
ശ്യാമളമ്മ ശ്യാമളമ്മയാണ് ചക്ക വെട്ടിയത്. ചക്ക ഇട്ടത് അപ്പ, ചക്ക വെട്ടിയത് ശ്യാമളമ്മ. ഓക്കെ, പണിയുണ്ട് കേട്ടോ.
അത് നിനക്ക് ഞാനത് ശരിയാക്കിക്കോളാം.
മണ്ണെണ്ണ എടുക്കല്ലേ, ശരിയാക്കി.
മണ്ണെണ്ണ ഇപ്രാവശ്യം ഉണ്ട് കേട്ടോ, ഞാൻ മേടിച്ച് തന്നേക്കാം.
നമുക്കുണ്ടോ?
മേടിച്ച് മേടിച്ച് തന്നിട്ട് കഴിവ്
ഒന്ന് മിണ്ടായിരിക്കാം.
എന്നതാണ് ഇത്? മനുഷ്യർക്ക് ഒരു സ്വാതന്ത്ര്യം ഇല്ലെന്ന് പറഞ്ഞാലോ?
പിന്നെ അവിടെ ഒരു കത്തി കിടന്ന് അരക്ക പറ്റിയത് ഇരിപ്പുണ്ടല്ലോ.
ഏ
ആ കത്തി ഇപ്പൊ കാണാനില്ല, എന്ത് ചെയ്ത്?
ആ കത്തിയിട്ടാണോ വെട്ടിയെന്ന് പറഞ്ഞിട്ടില്ലേ?
എന്നിട്ട് പിന്നെ ഇപ്പൊ ഇരിക്കുന്ന നല്ല കത്തികളെല്ലാം വെട്ടിയതാണ്.
ഈ കത്തിയാ ചേട്ടാ എടുക്കുന്ന, ചേട്ടാ എടുക്കുന്ന കത്തിയത്. ഇന്ന് രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്നാന്ന് ചോദിച്ചാൽ ചക്കപ്പുഴുക്ക്.
Breaking news.
Breaking news എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശ്യാമളമ്മയും ചേട്ടായും കൂടെ വീണ്ടും സന്തോഷം, വീണ്ടും രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷം.
ആ എന്നാടി ആ അങ്ങനെ ഞാൻ അവവാദം പറയാൻ പറ്റുമായിരുന്നു വെറുതെ ഞങ്ങളെ പറ്റി ഞങ്ങളെ പറ്റി വെറുതെ അവവാദം പറയാൻ പറ്റാന്ന് ഞാൻ ഓർത്ത് എനിക്കിട്ട്
ആ അതേ വെയിൽ വന്നു.
അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മോളെ.
ആ നമ്മുടെ റോക്കി പാട്ട് പാടുന്നേ.
നോക്കിയേ ഇന്നലെ അഴിച്ചു കേട്ടോ. അപ്പൊ തെണ്ടി തിരിഞ്ഞ് അതിൻ്റെ കൂടെ പോയി. ഞാൻ കൊണ്ട് ഇന്ന് വിട്ടില്ല. ഞാൻ മറ്റേ മിനിഞ്ഞാന്നാണ് ഞാൻ മൊത്തം തുറന്നു വിട്ടിരുന്നു.
അടിച്ചോടു.
ചക്കപ്പഴം തിന്നുന്നു.
ആര് പട്ടിയോ?
അല്ലെങ്കിൽ അല്ലെങ്കിൽ എത്ര പ്രാവശ്യം ചക്കപ്പഴം തിന്നു, നീ ഒന്നുമില്ലോ.
എന്റെ പൊന്നടാ, നിനക്ക് പച്ചച്ചക്ക വേണ്ട, നിനക്ക് ചക്കപ്പഴം മതിയോ? ഇതിപ്പോ എടി ഞാൻ തൊണ്ടയ്ക്ക് വല്ലതും പോവില്ലേ?
നല്ല മധുരം ഉണ്ടായില്ല. പിന്നെ
തിന്നട്ടെ അവന്. ചക്കപ്പഴം തിന്നുന്ന പട്ടി. ആ
അതും വെള്ളാൻ പോയി. അത് ഇച്ചിരി കഴിഞ്ഞിട്ട് വെള്ളി ഇത് നല്ലതായിട്ട് എടുത്ത് വെക്കാന്ന് ഓർത്താ. അപ്പം
ചത്തില്ല. ചക്കക്കുരു ഇടാ ഇടാതെ ഉണ്ടാക്കിയ ചക്കക്കുരു ചക്ക
അത് നേരത്തെ പറയണ ഞാൻ ചക്കക്കുരു എടുത്തില്ലായിരുന്നല്ലോ.
വേണ്ട. അല്ല, ഞാൻ തിന്നായിരിക്കണമെന്നാണെങ്കിൽ നീ പറഞ്ഞാൽ മതി, ഞാൻ തിന്നായിരിക്കാമല്ലോ. ചു ചോറ് അതിനാ.
അങ്ങനെ ചെയ്യില്ല, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ആ
അതിലും ഭേദം പെട്ടെന്ന് അയ്യോ ചക്കക്കുരു ഇല്ലേ എന്നാ ഞാൻ ഇടുന്നില്ല അങ്ങനെ പറഞ്ഞല്ലോ. സുഖം.
ചക്കക്കുരു ഇടാ ഞാൻ തിന്നില്ല, എനിക്ക് താല്പര്യമില്ല. അതുവരെ
എനിക്കറിയില്ല.
ആ കൂടച്ചക്ക കൊണ്ട് ഇവന് കൊണ്ട് കൊടുത്ത് ഓക്കിക്ക് ഇത് നിറഞ്ഞു ഒരു അടപ്പ് വേണേ.
കൈ.
നീ എല്ലാം വെച്ചിരിക്കുന്നു നിന്റെ കയ്യിലല്ലേ.
ഒരു ഭ്രാന്തനെയാണ് ഞാൻ കെട്ടിയതെന്ന് എനിക്കറിയില്ലായിരുന്നു. സോറി. ഇച്ചിരി വെള്ളം ഇതിനകത്ത് ഇച്ചിരി ഒഴിക്കട്ടെ?
വേണ്ട.
വേണ്ടേ?
ആ ഒഴിച്ചോ വേണം, ഇച്ചിരി കുഴഞ്ഞു പോകുന്നേ ഉള്ളൂ.
അല്ല, അരപ്പിന്റെ ഇതുണ്ടല്ലോ, ഇത് ഇത്രേ ഉള്ളൂ.
കുഴഞ്ഞോ? എത്രയാണേലും
അരപ്പല്ലേ? കമ്പ് കമ്പ് വേണ്ട, അതിന്റെ കമ്പുണ്ടല്ലോ. ആ കമ്പ് അതിലുണ്ടോ?
ചോദിച്ചിട്ടില്ലേ?
ഞാൻ കഴിച്ചോളാം.
ഇങ്ങനെ ചേച്ചി, ഞാൻ ടി വി കണ്ടപ്പോ ആരാ വിളിച്ച ചേച്ചിനെ? ഫാമിലിയല്ലേ? അത് ഞാനേ ടി വി കാണാറ്.
അന്നേരം സൺപറ്റി വിളിച്ചോ?
ഞാൻ ടി വി കണ്ടപ്പോ ആരാ ചേച്ചിനെ വിളിച്ചതെന്ന്.
ശ്യാമള ചുമ്മാ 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 മാറ്റിക്കൊണ്ടിരിക്കും.
ഏ ആ അത് മാറ്റി കൊടുക്കും.
ചുമ്മാ ചുമ്മാ കാറിക്കൊണ്ട് വരുന്നു.
ഇനി ടി വി വെപ്പിക്കണ്ട അതിനകത്തോട്ട്.
മരുമക്കൾ.
ഇന്നും ഉച്ച കഴിഞ്ഞപ്പോൾ മൂടലാണ്.
ചുമ്മാ അലമ്പുണ്ടാക്കരുത് കേട്ടോ.
ചക്കപ്പഴം തിന്നിട്ട് വയറ്
അത്രയും വലിയ ചക്ക ഇട്ടു ഒരു ഒരു തുള.
ഒരു ചോളം അത് കൊള്ളത്തില്ല. കിടന്ന് ദൂരോട്ട് കളഞ്ഞ കേട്ടോ അത് അളിഞ്ഞിട്ട്.
ഞാൻ പറഞ്ഞു, ഞാൻ പണ്ട് പറയുന്നത്
ചേട്ടാ കിടന്ന് ഉറക്കമായിരിക്കും അല്ലേ?
ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ കണ്ടില്ലല്ലോ.
കോഴിയൊക്കെ ഓടിക്കുന്നുണ്ട്.
കോഴി ഇങ്ങോട്ട് വന്ന് കാണുമായിരിക്കും. ദേണ്ട് പിന്നെ വന്നേക്കുന്നു കോഴി. ശോ, കോഴി ആ വഴി അല്ല കേറുന്നേ.
കോഴി എവിടെയാ കയറുന്നറിയോ?
ദേണ്ട ഇത് ഈ ഫ്രിഡ്ജ് വെട്ടിയുടെ മണ്ടായിരിക്കും. ദേണ്ടേ എങ്ങോട്ടാ ഓടിക്കാൻ നിക്കേ ഒരു സെക്കൻഡേ.
ഇന്നലെ ഞാനേ കോഴിക്കൊന്നും കയറത്തില്ലായിരുന്നു.
കണ്ടോ, അയക്കൂടെ തന്നെ വിട്.
അത് അപ്പുറം വഴി ഉണ്ട്. ആ പിന്നെ ഫ്രിഡ്ജിന്റെ ആ അവിടെ അതിലെ അവിടെ അതിലേ
പട്ടി കയറുന്നോ ഈ വഴിയാ? പട്ടി കയറിയതാന്നോ നീ ഇത്ര ഇതായത്?
ഏയ്
നീ പിടിക്കും പിടിക്കും നീ പിടിക്കും. പറപ്പിച്ചോടീ പറപ്പിച്ചോടീ അവനെ. അവനല്ല അവള്. ഇതിലെ കൂടെ തന്നെ വിടുന്നാ. കണ്ടോ, അതാണ് ഗ്യാപ്പ് താഴെ കൂടെ.
കയ്യില് അത് കണ്ടില്ല.
അവിടെ ചെകഞ്ഞ കണ്ടോ?
ഏ ആ ഞാൻ പേടിച്ചു പോയി. എന്നാന്ന് വരുവാ.
നീ എന്നോട് വൈരാഗ്യം ചോദിച്ചു.
എനിക്ക് എപ്പോഴാണ് ഇതിനോട് വൈരാഗ്യം?
നീ എന്നെ
കളിയിൽ നമുക്ക് വൈരാഗ്യം ഉണ്ടാവും. മത്സര ബുദ്ധി എന്ന് തന്നെ പറയും. വൈരാഗ്യം എന്നല്ല, മത്സര ബുദ്ധി.
ആഹാ, എന്നിട്ടല്ലേ കാറിന്
മത്സരത്തിലെ മത്സര ബുദ്ധി എന്നല്ലേ എന്ന് പറയുന്നത്.
അലമ്പുണ്ടാക്കുന്നത് നീയല്ലേ?
അതെന്നാന്ന് വെച്ചാൽ മനപ്പുറം നീ കളി തുടങ്ങിയപ്പോഴാ പറഞ്ഞെന്നാന്നറിയോ, ഇവളെ വേണം, ഇവളെ ഇവളെ നമുക്ക് വെട്ടി നശിപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കരുക്കളെല്ലാം വെട്ടി.
ആര്?
ചേട്ടാ നിങ്ങളെല്ലാം കൂടി മൂന്ന് പേരും കൂടെ കൂടി എന്നെ മാത്രം.
ഇല്ല, ഞാൻ വെട്ടിയില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ഏറ്റവും കുറവ് വെട്ട് വെട്ടുന്ന ആള് ഞാനാ.
ആ
ഞാൻ വെട്ടാൻ കിട്ടുന്ന പോലും വേറെ ആരെങ്കിലും വെട്ടാൻ കിട്ടിയിട്ട് വെട്ടാൻ പോകുന്ന കണ്ടിട്ടുണ്ടോ?
അത് അന്നേരം പക്ഷെ അവർക്ക് ചേട്ടായിക്ക് അന്നേരം വേറെ കളിയുണ്ട് അതില്.
അല്ല, ആരെങ്കിലും അങ്ങനെ കളി എത്രയോ പേർക്കുണ്ട്, പക്ഷെ ആരും വെട്ടാതെ വിടുന്നില്ല.
വരുവാ. ഏ എന്നാത്തിനാ? എന്തിനാ? അളിയൻസൊക്കെ എപ്പോ വേണേലും കാണത്തില്ല കുഞ്ഞേ. പോ പെണ്ണേ.
കൊള്ളാമോ അമ്മേ?
നല്ല സാരി, രണ്ടും നല്ല സാരി.
പുതിയതാണോ?
ഇത് മുന്താണിയാ.
ആ,
ഇതിന്റെ ദേ ഉള്ളുവശം ഈ കളറാ.
നിറമുള്ള ബ്ലൗസാണോ ഇടുന്നത്?
അല്ല, ഈ കളറാ ബ്ലൗസ്. അതിനിപ്പോ.
ഓ മുടി അഴിച്ചിട്ടുണ്ട് പോണോ? ആരും കണ്ണു വെക്കും കൊച്ചേ. എൻ്റെ കുഞ്ഞിൻ്റെ പാനാങ്കോല പോലത്തെ മുടിക്ക് കണ്ണു വെക്കും. മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടുണ്ടോ? എന്ത് മുടി ഉണ്ടായിരുന്നാന്നറിയോ? പകുതിയോളം പോയി. അത് നിനക്കറിയോ? ഇങ്ങനെ അഴിച്ചിട്ടുണ്ടോ നടന്നാണെന്നാണ്. നാളെയല്ലേ റിസൾട്ട് അറിയാന്ന് ഒരു നൂറ് പേര് ചോദിക്കുമായിരിക്കാം. ചിരിച്ചോണ്ട് അതേന്ന് ചോദിക്കണം കേട്ടോ. ആ അവക്ക് അവള് പറയുന്നത് റിസൾട്ട് അറിഞ്ഞാലുള്ള മാർക്കിൻ്റെ പ്രശ്നമല്ല, എല്ലാവരും ചോദിക്കും. അതായത് ഇങ്ങനെ അപ്പം ഉള്ള ഉണ്ടാകുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതായത് പ്രതീക്ഷിക്കുന്ന ഒരു സംഭവം ഉണ്ടായോ ഇല്ലയോ അങ്ങനെയൊക്കെ അവൾക്കൊരു ചമ്മലോ നാണോ ഒരു എന്തൊക്കെയോ ഒരു ഇതുപോലെ. അവൾ പറയുന്നത് അതാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, എല്ലാവരും ചോദിക്കുന്നു. നമ്മളെല്ലാവരും ചോദിക്കും, അതിപ്പം പണ്ട് തൊട്ടുള്ളൊരു കാര്യമാണ്. അവൾക്ക് അന്നേരം ഒരു ചമ്മലൊക്കെയാണ്.
എന്റെ ഫോണിൽ ആ
ഇതേ പെണ്ണേ വിശക്കുന്നോ? നാരായണി ഇപ്പൊ പാലിന് പോയിട്ടില്ലേ? നാരായണിയോട് എന്താ എന്തെങ്കിലും മേടിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ ബെസ്റ്റ്?
ഉണ്ട്. അത് ആറ് ബ്രേക്ക്ഫാസ്റ്റോ?
ആ എന്താ നമ്മളോ?
ഈ അഞ്ചു മണിക്കോ അഞ്ചേ മുക്കാലിനോ? ഉം അവളുടെ ഷോളത് തൂക്കല് തൂക്കല് നിലത്തിന് തൂക്കല് പറയുന്ന കേട്ടെ.
എന്താ?
അവളുടെ ഷോൾ തന്നെ കാണിക്കുവാ. ഏ പറയുന്ന അയ്യോ കണ്ടോ.
ചോദിച്ചോണ്ട്
ഏതായാലും നന്നായി അമ്മയുടെ കാലത്ത് ഈ ഫോണില്ലാതിരുന്നത്.
അമ്മ ലൈറ്റ്
ഞങ്ങൾക്കൊന്നും അമ്മ ഇപ്പൊ കാണാൻ പോലും കിട്ടത്തില്ലായിരുന്നെന്നാ.
അമ്മ ലൈറ്റ് വെക്കോ? ഏ
മേലെ വെയിൽ പാലും.
അമ്മ
ഏ ഒന്നും എടുക്കുവല്ല, ഒന്നും എടുക്കുവല്ല, എൻ്റെ അപ്പായ എടുക്കുമായിരുന്നു. അങ്ങനെ കാണാറില്ലല്ലോ ഇവിടെ. ആഹാ, ചേച്ചിപ്പെണ്ണ് വന്നോ? ഓടുമായിരുന്നോ അതോ പറക്കുമായിരുന്നോ? സോറി, ഓടുമായിരുന്നല്ല, പറക്കുമായിരുന്നോ? പറന്നോ? ആ,
ഞാൻ പതുക്കെ വന്നാലേ.
പതുക്കെ വന്നതാണോ നേരത്തെ വന്നേ? അയ്യോ എൻ്റെ പൊന്നോ, പതുക്കെ വന്നും കൊണ്ട് കൊച്ചു നേരത്തെ.
അമ്മ വെച്ചിട്ടുണ്ടേ.
എൻ്റെ പൊന്നോ.
എടി ഉഴുന്നോളം മേടിക്കാൻ പൈസ തന്നില്ലേ ശ്യാമ?
ഇല്ല, ഉഴുന്നോട് വരെ ശ്യാമളാണോ പൈസ തരണ്ടത്?
അതിനാ
ചേട്ടാ അല്ലേ?
അല്ല, ശ്യാമ ഇന്നലെ മേടിക്കാന്ന് പറഞ്ഞു, പൈസ തരാതെ.
ശ്യാമള അങ്ങനെ ആഗ്രഹം പറഞ്ഞല്ലേ, അപ്പം നീ മേടിച്ചു കൊടുക്കണ്ട. ആരാ ആരാ മേടിച്ചു കൊടുക്കണ്ടേ?
നീ ഇവിടുത്തെ മുതലാളി ആരാ?
ആരാ ഇവിടുത്തെ മുതലാളി? ആരാ ഇവിടുത്തെ മുതലാളി?
ആരാ? ജയ. ഏറ്റവും കൂടുതൽ കാശുള്ള ആർക്കാ?
ആരാ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവർക്കാ?
എനിക്ക് ഉഴുന്നുവട വേണ്ട, എനിക്ക് മറ്റേ മതി, ഉഴുന്നുവട.
എന്നത് മറ്റേ ഒത്തിരി നാളായില്ലേ ചായ ഇട്ടിട്ട്? ഒന്ന് ചായ ഇട്ട് തന്നെ.
ആ ഉഴുന്നുവട മേടിച്ചോ?
ഇന്നലെ പിന്നെ നല്ല ഞങ്ങളെ ഇട്ടിട്ടുന്നേ. കുറേ നാളായിട്ട് ഇപ്പൊ അടുപ്പ കയറുന്ന അടുപ്പ കയറുന്നു അടുക്കള കയറുന്നു.
ഉഴുന്നുവട മേടിച്ചില്ലേ?
കഴിക്കാനല്ല, ഞങ്ങൾക്ക് ചായ ഇട്ടതാ. ആരാണ് ആ പാത്രമല്ല? ശാമ്പവി ചായപാത്രം എടുത്തോണ്ട് വന്നേ.
എന്നാ നോക്കണേ അമ്മ തരാം.
നാളെ സമയം ചായ ഇട്ട് കുടിക്കണോ വേണ്ടോന്ന് അറിയാൻ വേണ്ടിയാ. റിസൾട്ട് അറിയുന്ന സമയം കൊണ്ട് ഞാൻ സ്തംഭിച്ചിരിക്കുവോ, അതോ എൻ്റെ ശ്വാസം പോവോ, അതോ എനിക്ക് അറ്റാക്ക് വരുവോ, എന്താ അവസ്ഥയെന്ന് പറയാൻ പറ്റത്തില്ല.
തള്ളയാ
അതുകൊണ്ട് ഇന്ന് ചായ ഇട്ടതാ എനിക്ക്.
തരാം
ഏ
തള്ളയാ
ഉള്ളത് മതി നാരായണി. ഡീ ആ വേണ്ട, ഞാൻ എടുക്കാം.
തള്ളയാ. ഹലോ എന്നാ പോ. ആ ആ.
ദോശക്കുള്ള മാവ് എൻ്റെ ഒരു ഇത്രയും പൊങ്ങി വരണം. ഈ ദോശയുടെ മാവ് പൊങ്ങുന്ന കാണുന്നത് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ശ്യാമളമ്മ ഈ ഈ കണ്ണാടി എടുത്ത് കണ്ണേ വെക്ക്. ആരാ പറഞ്ഞു രാത്രി ആകുമ്പോഴേക്കും നമ്മുടെ ഈ അടുക്കള ഇവിടെ കാണാൻ നല്ല രസമാണ്. എന്നാന്ന് വെച്ചാൽ ഈ ലൈറ്റും ഇങ്ങനെയുള്ള ഈ ഒരു ഇത് അല്ലേ?
അതില്ല. ഉം.
നാരായണി കുറച്ച് നാളായിട്ട് പറയുന്നുണ്ട് സാമ്പാറും എന്നാ ഇഡ്ഡലി അല്ല ദോശയും സാമ്പാറും വേണ്ട, ദോശയും കടലയും മതി, അവൾക്കതാ ഇഷ്ടമെന്ന്.
ഇഡലിയോ? ചമ്മന്തി മതിയെന്നോ?
ദോശയും കടലയും.